ഈ സ്വൈര്യജീവിതം ഇല്ലായ്മപ്പെട്ടു പോയി. എനിക്കെൻ്റെ കുഞ്ഞും ഇവൻ്റെ ഭാര്യയും ആതിര എന്ന അവളുടെ പേര് ആതിരയും കുഞ്ഞിനെ എനിക്ക് കിട്ടണം. ആരുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എനിക്ക് തന്നാൽ മാത്രം മതി. എൻ്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കരുത്. ഇതെനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ എന്ന് മാത്രം ചിന്തയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇപ്പം മകൻ്റെ നിയമനത്തിന് വേണ്ടിയിട്ട് പണം തിരിച്ചു അങ്ങനെ പലയിടത്തുനിന്നും വാങ്ങിച്ചതാണല്ലോ ഈ സാമ്പത്തികം.
അങ്ങനെയൊക്കെ വാങ്ങിയും പെറുക്കിയും പശുക്കളെ വിറ്റും സ്വർണം വിറ്റുമൊക്കെ ഞങ്ങൾ കൊടുത്തു. നമുക്കൊരു ജോലിയല്ലേ വലുതെന്നോർത്ത് കൊടുത്തു. ഇത്രയും പഠിച്ചു, മെറിറ്റിലാണ് ഇവന് ജോലി കിട്ടിയത്. ഇവൻ പരീക്ഷ എഴുതി ഒന്നാം റാങ്കിൽ വന്നതുകൊണ്ടാണ് ഇവന് ജോലി കിട്ടിയത്. ജോലിയും കിട്ടി. പിന്നെ അതിൻ്റെ പുറമെ അവർ പറഞ്ഞതൊക്കെ എന്തൊക്കെയോ ഒക്കെ കൊടുത്തു. പൈസ എത്രയാണെന്നോ എങ്ങനെയാണെന്നോ ആർക്ക് കൊടുത്തെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതെല്ലാം ചെയ്തു. ഇപ്പം ഇങ്ങനെയായി. ഇപ്പം മകന് നിലനിൽപ്പില്ലാതെ വന്നു. എൻ്റെ കുഞ്ഞും ആതിര എൻ്റെ മകനെ എനിക്ക് രക്ഷപ്പെടുത്തി കിട്ടണം. അല്ലാതെ വേറെ ലോകത്തിലൊന്നും എനിക്ക് ആവശ്യമില്ല.
എന്തെങ്കിലും ഭീഷണികൾ പിന്നെ ഇപ്പം അമ്മയ്ക്കെതിരെ ഒക്കെ വരുന്നുണ്ടോ?
ഞങ്ങൾക്കൊക്കെ എതിരെ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ റോഡിൽ വന്ന് നിന്ന് ഒരു ഗുണ്ട വന്നിട്ട് വെല്ലുവിളിയാണ്. പിന്നെ ഫോൺ വിളി, ഭയങ്കര ഫോൺ വിളിയാണ്. ഇവരൊന്നിക്കൊന്നിരാടം ഫോൺ വിളിക്കും ഓരോരുത്തരും. പൈസ കൊടുക്ക കൊടുക്ക കൊടുക്ക, പൈസ കൊണ്ടാ കൊണ്ടാന്ന് പറഞ്ഞാൽ ഈ വിളിക്കുന്നത്. പൈസയുടെ കാര്യം പറഞ്ഞാൽ വിളിക്കുന്നത്. എന്താണെങ്കിലും ഞങ്ങൾക്ക് രക്ഷ തരണം. അത് പറയാനാണ് ഞാൻ വിളിച്ചത്. എനിക്കിനി വേറെ ഒന്നും അങ്ങനെ പറയാനില്ല.